Ettumanoor Shaktinagar residents അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ശിശുദിനത്തിൽ ലഹരി വിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു. ലഹരിമുക്ത കേരളം എന്ന ലക്ഷ്യവുമായി ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെമിനാർ നടത്തിയത്.
ഏറ്റുമാനൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന പരിപാടിയിൽ higher secondary, vocational higher secondary, high school, commercial institute എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായി ഇരുന്നൂറിലധികം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു. അസോസിയേഷൻ പ്രസിഡന്റ് ദിനേശ് ആർ ഷേണായുടെ അധ്യക്ഷതയിൽ ഏറ്റുമാനൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ അഖിൽ ദേവ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പത്രമാധ്യമങ്ങൾ, അതുപോലെ ന്യൂസ് ചാനൽ എല്ലാം നോക്കിയാൽ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഒരു വാർത്തയെങ്കിലും ഉണ്ടാവും ലഹരിയുമായി ബന്ധപ്പെട്ട്. ഒന്നില്ലെങ്കിൽ അത് ഒരു വലിയൊരു അളവിൽ ലഹരി പിടിച്ചെടുത്തതാവാം, അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചിട്ട് അതുമൂലം ഉണ്ടാകുന്നൊരു കുറ്റകൃത്യത്തിൻ്റെ ഒരു വാർത്തയാവാം. ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയില്ലാത്ത ഒരു ന്യൂസ് പേപ്പർ ഉണ്ടാകത്തില്ല. അത്രത്തോളം ലഹരി നമ്മുടെ നാട്ടിൽ വ്യാപിച്ചിരിക്കുന്നൊരു സാഹചര്യമാണിപ്പോൾ നിലനിൽക്കുന്നത്. അപ്പം ഇതിനെ എങ്ങനെ മറികടക്കാം, നമ്മളതാണ് ചിന്തിക്കേണ്ടത്. അതിന് ഒരു വഴിയേ ഉള്ളൂ, ലഹരിയുടെ ഉപയോഗത്തെ പറ്റിയും അതിൻ്റെ ഒരു ദോഷവശങ്ങളെ പറ്റിയും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക.
റെസിഡൻസ് അസോസിയേഷൻ ജില്ലാ apex council president K M Radhakrishna Pillai ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Kottayam narcotic cell sub inspector Mathew Paul class എടുത്തു.
എന്തുകൊണ്ടാണ് നമ്മൾ മാനസികാരോഗ്യ രംഗത്ത് പിന്നിൽ പോയത്? അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന സംസ്ഥാനമായി നമ്മുടെ ഈ ദൈവത്തിന്റെ സ്വന്തം ഭൂമിയായത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ കോട്ടയം ജില്ലയാണെന്ന് മനസ്സിലാക്കണം. ആ കോട്ടയം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കേസുകൾ പിടിക്കപ്പെട്ടിട്ടുള്ളത് നമ്മുടെ ഏറ്റുമാനൂരാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇതിന്റെ റൂട്ട് മനസ്സിലായോ? ഇത് ചെറിയ പ്രശ്നമല്ല. അതായത് ഇന്ത്യയിൽ കേരളം, കേരളത്തിൽ കോട്ടയം, കോട്ടയത്ത് ഏറ്റുമാനൂർ എന്നൊക്കെ പറയുന്നത് തമാശ കണക്കുകളല്ല, എക്സൈസിന്റെ കണക്കുകൾ പ്രകാരമാണ്. അപ്പോ നമ്മളെന്തോ ഒരു കുഴപ്പത്തിലാണ് എന്ന് മനസ്സിലായോ? കുഴപ്പത്തിലാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടണ്ടേ? ഇതിനകത്ത് ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുള്ളവർ എത്ര പേരുണ്ടെന്ന് കൈപ്പൊക്കിയേ? ആരുമില്ലേ?
അപ്പൊ പിന്നെ ക്ലാസ്സിന്റെ ആവശ്യമില്ലായിരുന്നു. ഓക്കെ, വെരി ഗുഡ്. നല്ല കുട്ടികളാണെന്നുള്ള ഉറപ്പാണ് കേട്ടോ. ഇനി നിങ്ങൾ ഉപയോഗിച്ചാൽ എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കത്തില്ല. അവര് പോയി, വേറെ എന്താ സംഭവിക്കാനാ?
Higher secondary school principal Radhika S, P T A president Anilkumar, association secretary B Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Ettumanoor.